ഞാൻ ഒരു രാഷ്ട്രീയക്കാരി അല്ലായിരുന്നു കേട്ടോ, ഞാനൊരു അധ്യാപികയാണ്. മികച്ച കൗൺസിലറിൻ്റെ അവാർഡ് എനിക്ക് 2025 എനിക്കാണ് ലഭിച്ചത്. ഇന്ന കണക്ക് ബഡ്ജറ്റുണ്ട്, ഇത് ഇന്ന ദിവസം നമുക്ക് ഇത് കൊടുക്കണം, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത്, ഏതൊരു കാര്യമായാലും അവർ പറയുന്നതനുസരിച്ച് തന്നെയാണ് ചെയ്തത്. ഞാൻ വോട്ട് ചോദിച്ചു അവരോട്, എടാ മക്കളെ ചേച്ചിക്ക് വോട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഞങ്ങൾ വോട്ട് ചെയ്യാം, പക്ഷേ ഞങ്ങൾക്കൊരാവശ്യമുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ്? ആൻറ്റി ഞങ്ങൾക്ക് ഇവിടെ സ്കൂളിലൊരു ഗ്രൗണ്ട് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനെന്താ പറഞ്ഞല്ലോ, അടുത്ത പ്രാവശ്യം അത് കൃത്യമായിട്ട് വെച്ച് അവിടെയും ഗ്രൗണ്ട് കൊടുക്കാം.
നമസ്കാരം. തലസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്നത് കുന്നുകുഴി വാർഡിലാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയുണ്ട്, ഒരു കൗൺസിലറുണ്ട്. രണ്ട് വട്ടം കൗൺസിലറായ ശ്രീ മേരി പുഷ്പത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, വിശേഷണങ്ങളുണ്ട്. 2025 ഏറ്റവും നല്ല കൗൺസിലർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയതാണ് മേരി പുഷ്പം. അതുകൂടാതെ നാടിൻ്റെ എല്ലാം തന്നെ നാട്ടുകാരുടെയും എല്ലാവരുടെയും ഒരമ്മയായി, നല്ലൊരു കൗൺസിലറായി, നല്ലൊരു ടീച്ചറായി പ്രവർത്തിച്ചു കയറുകയാണ് ശ്രീ മേരി പുഷ്പം. എന്തായാലും മറുനാടൻ ഇന്ന് പരിചയപ്പെടുത്തുകയാണ് കുന്നുകുഴി വാർഡ് കൗൺസിലറായിരുന്ന നിലവിൽ സ്ഥാനാർത്ഥി കൂടിയായ മേരി പുഷ്പത്തെ.
കുന്നുകുഴി വാർഡിൽ കഴിഞ്ഞ 5 വർഷക്കാലം കുന്നുകുഴി വാർഡിലുള്ള, അതായത് ജനങ്ങളെന്ന് പറയാൻ പറ്റില്ല, അവിടെ ഉള്ളതെല്ലാം എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മാതാപിതാക്കൾ, അങ്ങനെ അവരെന്നെയും ഞാൻ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു കുടുംബാംഗങ്ങളെ പോലെയാണ് കഴിയുന്നത്. ഈ 5 വർഷക്കാലവും അവരെന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും നിറവേറ്റാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ വീണ്ടും അവരുടെ മുൻപേ അടുത്തത്, അതായത് 1-2 കാര്യങ്ങൾ കൂടെ പൂർത്തിയാക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഞാൻ മത്സരിക്കുന്നത്. അപ്പോൾ പാർട്ടി തീർച്ചയായിട്ടും നമ്മളിൽ അർപ്പിച്ചിരിക്കുന്ന, എന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം നിറവേറ്റാനായിട്ട് മാക്സിമം നമ്മൾ ശ്രമിക്കും. പിന്നെ നമ്മുടെ പ്രതീക്ഷയെന്ന് പറയുന്നത് തന്നെ, ഞാൻ ആദ്യം കഴിഞ്ഞ ടൈമിൽ കൗൺസിലർ ഞാനല്ലായിരുന്നു, ജനറലായിരുന്നു. അന്നായിരുന്നപ്പോഴത്തേക്ക് ഞാൻ മത്സരിച്ചില്ല, മറ്റൊരാളാണ് കൗൺസിലറായിരുന്നത്. ആയിരുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്, നമ്മുടെ കുന്നുകുഴി വാർഡിനായിട്ട് ഒരു ഹെൽത്ത് സെൻറ്റർ ഉണ്ടായിരുന്നു ബാർട്ടൺ ഹിൽ ഭാഗത്ത്.
ആ ഹെൽത്ത് സെൻറ്ററിനെ പൊളിച്ചു കളഞ്ഞിട്ടാണ് ഇവിടെ മേയർ ഭവനം കൊണ്ടുവരണമെന്ന്. അതായത് ജനത്തിന് ഏറ്റവും ആവശ്യമുള്ള ഹെൽത്ത് സെൻറ്ററും അംഗനവാടി പിന്നെ പോട്ടെ, കുറച്ച് കുട്ടികളെ കാണുള്ളൂ. എന്നാൽ ഏറ്റവും ജെന്യുവനായിട്ടുള്ള ഒരു ഹെൽത്ത് സെൻറ്റർ ഇല്ലാതാക്കിക്കൊണ്ടാണ് മേയർ ഭവനം കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. മറ്റുള്ള സ്ഥലത്ത് കോർപ്പറേഷൻ്റെ ഒരുപാട് സ്ഥലമുണ്ട്, എന്നിട്ട് പോലും അതൊന്നും ചെയ്യാതെ നമ്മുടെ ആൾക്കാരത് ഈ എനിക്ക് തോന്നുന്നു 101 വാർഡിലും വെച്ച് ഏറ്റവും കൂടുതൽ താഴെത്തട്ടിലുള്ള ആൾക്കാരാണ് കുന്നുകുഴി വാർഡിലുള്ളത്. ഇത് 4 കോളനിയാണുള്ളത്. കോളനി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം. അത് ഒന്ന്, ഇത് എൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളത്, ഇവിടം തൊട്ട് തുടങ്ങുകയാണ്. അതൊന്ന്, ഇത് RC street എന്ന് പറയും. പിന്നെ വന്നിട്ട് ബാട്ടൺ ഹില്ല്, പൂച്ചെടി, ബണ്ട് ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഈ ബാട്ടൺ ഹില്ലും ബണ്ടിലും ഒക്കെ എന്ന് പറയുന്നത് ഏറ്റവും താഴെ തട്ടിലുള്ളവർ, അതായത് ദിവസക്കൂലിക്ക് പോവുകയും വീട്ടു ജോലിക്ക് പോവുകയൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു ഒത്തിരി ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ ഓട്ടോയ്ക്ക് പൈസ നോക്കിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ അവരന്ന് ആ ഹെൽത്ത് സെൻറ്റർ എടുത്ത് കളഞ്ഞപ്പോഴത്തേക്ക് അവിടെ എല്ലാ ദിവസവും അന്ന് ഡോക്ടർ ഇല്ലായിരുന്നു. എന്നാലും മാസത്തിൽ ഒരിക്കലെങ്കിലും ആ ഡോക്ടർ ഉള്ളത് അവർക്ക് വലിയൊരു ഉപകാരമായിരുന്നു. അതും ഇല്ലാതാക്കിക്കൊണ്ടാണ് ആദ്യമായിട്ട് അവിടെ പഴയ കൗൺസിലർ എത്രത്തോളം ജനദ്രോഹപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്താണ് തുടങ്ങിയത്. അപ്പോൾ അന്ന് തന്നെ എന്നെ അവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ വിളിച്ച് അവർ തന്നെ, ഞാൻ പറഞ്ഞു, പക്ഷേ ഞാൻ കാരണം ഇപ്പം കൗൺസിലറല്ല, അന്ന് ഈ കുന്നൂഴി അപ്പുറത്തെന്ന് പറയുന്ന കണ്ണമ്മൂല പറയണം, അതുമല്ല വേറൊരു സ്ഥലത്തുള്ളതാണ്. അപ്പം അവിടുത്തെ പ്രശ്നം അവിടെ ഉള്ള നാട്ടുകാർ തന്നെ പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉള്ളവർ തന്നെയാണ് ഇറങ്ങി. ഞാൻ മുന്നേ നിന്നു എന്ന് മാത്രമല്ല, പക്ഷെ ബാക്കിയെല്ലാം അവരാണ് ചെയ്തത്. അവർ തന്നെ ഇറങ്ങി നിന്ന് അവിടുത്തെ ഈ പരിപാടിയെ ഇവിടെ വേണ്ട, മേയർ ഭവനം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അന്ന് നിർത്തിയത്. അപ്പോൾ അതേപോലെ തന്നെ തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്ത്, ആദ്യം പിന്നെ ഒരു പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ തീരാനായിട്ട് ഒരു 3 വർഷം എടുക്കാം, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൗൺസിലറായി വന്ന ഉടനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതേസമയം അപ്പോൾ ഞാൻ ചെയ്തത് അവിടെ എലക്ഷൻ വർക്കിന് കഴിഞ്ഞ 2020 എലക്ഷൻ വർക്കിന് ഇറങ്ങിയപ്പോഴത്തേക്ക് ബാട്ടൺ ഹില്ലിലെ യുവജനങ്ങൾ പറഞ്ഞു, ഞാൻ വോട്ട് ചോദിച്ചു അവരോട്, എടാ മക്കളെ ചേച്ചിക്ക് വോട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഞങ്ങൾ വോട്ട് ചെയ്യാം, പക്ഷേ ഞങ്ങൾക്കൊരാവശ്യമുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ്? ഞങ്ങൾക്കിവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടില്ല വേണം. ഞാൻ പറഞ്ഞു 100%. അപ്പോൾ ഞാൻ വന്ന് ആദ്യം ഞങ്ങൾക്ക് വെക്കാൻ പറ്റിയ ബഡ്ജറ്റിൽ ഫസ്റ്റ് വെച്ചത് കുട്ടികൾക്കുള്ള ഫുട്ബോൾ ഗ്രൗണ്ടാണ് വെച്ചത്. അത് അവർക്ക് കെട്ടിക്കൊടുത്തു. അവരിന്ന് മത്സരങ്ങൾ വരെ മറ്റുള്ള നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് അവിടെ തമിഴ്നാട്ടിലുള്ളവർ വരെ അവിടെ വന്ന് മത്സരങ്ങൾ നടത്തുന്നുണ്ട്. ആ രീതിയിൽ ഗ്രൗണ്ട് പോകുന്നു. അതേപോലെ തന്നെ വേറൊരു ഗ്രൗണ്ട് ചെയ്ത സിറ്റി സ്കൂളിൽ അവിടെയും ഞാൻ പിള്ളേരുമായിട്ട് ഞാൻ നല്ല കൂട്ടാണ്, കാരണം നമ്മുടെ മക്കളെ കണക്കല്ലേ. അതുകൊണ്ട് എന്താണ് വിശേഷം എന്ന് തോളി കൈയിട്ട് തന്നെയാണ് അവരോട് സംസാരിച്ചത്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേ പറഞ്ഞ്, ആൻറ്റി ഞങ്ങൾക്ക് ഇവിടെ സ്കൂളിലൊരു ഗ്രൗണ്ട് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെന്താ, പറഞ്ഞല്ലോ, അടുത്ത പ്രാവശ്യം അത് കൃത്യമായിട്ട് വെച്ച് അവിടെയും ഗ്രൗണ്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഓരോ തലമുറയുടെ ആവശ്യമനുസരിച്ച് നാളത്തേക്ക് അവർക്ക് എന്തൊക്കെയാണോ കരുതി വെക്കേണ്ടത് അതെല്ലാം ഞാൻ കരുതി വെക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ട് രണ്ടെണ്ണം ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഹെൽത്ത് വെൽനസ് സെൻറ്റർ പണി പൂർത്തിയാക്കി ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി കറണ്ടിൻ്റെ കുറച്ച് വർക്ക് കൂടെ നടക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ മേളിൽ തന്നെ അങ്കണവാടി പൊളിച്ചു കളഞ്ഞ അങ്കണവാടി അതിൻ്റെ മേളിൽ പണി നടക്കുന്നു. 16,80,000 രൂപയാണ് അതിന് വേണ്ടി വെച്ചിട്ട് അത് നടക്കുന്നുണ്ട്. അതോടൊപ്പം വേറെ സന്തോഷം എന്ന് പറയുന്നത് ഇവരെ ഓരോ ആവശ്യങ്ങൾ എന്നോട് ചോദിക്കുന്ന അനുസരിച്ചിട്ടാണ് അവരോട് ഞാൻ എപ്പോഴും അഭിപ്രായം അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എന്ത് വേണം. നമുക്കിവിടെ ഒരു 3 റെസിഡൻസ് ഭാഗികമായിട്ടും ബാക്കി ഒരു 16 എണ്ണം അല്ലാതെ ഉണ്ട്. അപ്പോൾ അവരോട് തന്നെ ചോദിക്കും, ഇന്ന കണക്ക് ബഡ്ജറ്റുണ്ട്, ഇത് ഇന്ന ദിവസം നമുക്ക് ഇത് കൊടുക്കണം, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത്. ഏതൊരു കാര്യമായാലും അവർ പറയുന്നതനുസരിച്ച് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ബാട്ടൺ ഹില്ല് അതിന് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ബാട്ടൺ ഹില്ല് മൊത്തം ഏകദേശം ഒരു 3 സ്ഥലത്ത് കുറച്ച് ഭാഗത്ത് മാത്രം ഹാൻഡ് റെയിൽ വയസ്സായവർക്ക് പിടിച്ചിറങ്ങാനായിട്ട്, അവിടെ ഏറ്റവും നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള മേഖലയാണ് ബാട്ടൺ ഹില്ല്. അവിടെ താമസിക്കുന്ന ചേച്ചിയാണത് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ പിടിച്ചിറങ്ങാനായിട്ട് എല്ലാ സ്ഥലത്തും ഹാൻഡ് റെയിൽ പിടിപ്പിച്ചു കൊടുത്തു, എല്ലായിടത്തും. ഇതെല്ലാം ഞാനാണ് ഈ ഹാൻഡ് റെയിലൊക്കെ ചെയ്തത് ഞാൻ തന്നെയാണ്. പഴയതായാലും ഞാൻ എഴുതിയിട്ടിട്ട് പോയതാണെന്ന്. അതുപോലെ തന്നെ ഇപ്പം പിന്നെ ward committee office. Ward committee office എന്ന് പറയുമ്പം വെറും ഒരു ഓഫീസല്ല. ഓഫീസെന്ന് പറയുമ്പോൾ കുറച്ചൊരു സ്ഥലം, ഒരു ക്യാബിൻ അത്രയേ ഉള്ളൂ. അതേസമയം അതിനൊരു ഹോളായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പം 3 മരണം വെച്ച് കഴിഞ്ഞു ഓൾറെഡി. അതിൽ ഒരു അനാഥനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ ആര് പുള്ളി മരിച്ചപ്പോൾ ആരുമില്ല, ഞങ്ങളായിരുന്നു. ഞാനൊക്കെ നിന്നിട്ടാണ്. അപ്പോൾ ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ടാണ് ആ ബോഡി ഏറ്റെടുത്ത് അടക്കാനുള്ളത് എല്ലാ കാര്യത്തിനും ശ്മശാനത്തിൽ കൊണ്ടുപോകാനും എല്ലാ കാര്യങ്ങളും ചെയ്തതൊക്കെ. കുറേ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, യൂണിയൻകാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ തമ്പാനൂരിൽ നിന്നുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ വരെ വന്നു. അപ്പോൾ അവരും ഞങ്ങളുമായിട്ട് ഒരുമിച്ച് നിന്നിട്ടാണ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം അവിടെയാണ് നടന്നത്. നമ്മുടെ ഓഫീസിലാണ് ഇതെല്ലാം നടക്കുന്നത്. അതിനുശേഷം വീട് പാലുകാച്ച് അവിടെ വെച്ച് നടന്നു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കുമായിട്ട് ഞാൻ ഒന്ന് ചെയ്യുമ്പോൾ അതിനു വേണ്ടി മാത്രമല്ല, ബാക്കി ഉള്ളത് എന്തൊക്കെയാണോ മറ്റുള്ളവർക്ക് എത്രത്തോളം ഉപകരിക്കാൻ പറ്റുമോ അത് നമുക്ക്. പിന്നെ അതുപോലെ ഫ്രീ ട്യൂഷൻ, കഴിഞ്ഞ ടൈമിൽ ഫ്രീ ട്യൂഷൻ കുട്ടികൾക്ക്, കാരണം ഇന്ന് നമ്മൾ പഴയ ഇതല്ല, ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്തിനേക്കാളും ഒരുപാട് ഇന്ന് മാറിപ്പോയി. ഇന്ന് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷനും ഒരു A+ വാങ്ങുമ്പോഴത്തേക്ക് ഒരു ക്ലാസ്സിൽ തന്നെ 10ഉം 15ഉം കുട്ടികൾ A+ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഈ ടൈറ്റ് വിദ്യാഭ്യാസം നടക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ കാലത്തിനനുസരിച്ച് കുട്ടികൾ പഠിക്കണമെന്ന് വിചാരിച്ച് നമ്മുടെ പല കോളേജിലുള്ള കുട്ടികൾ അവരുടെയൊക്കെ സഹകരണത്തോടുകൂടി അവിടെ സൗജന്യമായിട്ട് ട്യൂഷൻ നൽകുന്നതിന് സാധിച്ചു. അപ്പോൾ അതിൽ കഴിഞ്ഞ പ്രാവശ്യം എഴുതിയ എല്ലാ കുട്ടികളും, അവിടെ വന്ന് പഠിച്ച എല്ലാ കുട്ടികളും തന്നെ 10ഉം പാസ്സായി, +2ഉം പാസ്സായി. അന്ന് നമ്മളവിടെ ക്ലാസ് വെച്ചിരുന്നത് 8, 9, 10, +1, +2 ഈ ക്ലാസ്സിലേക്കാണ് വെച്ചിരുന്നത്. പിന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് വേറെയും കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഇങ്ങനെ ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ ജനോപകാരപ്രദമായിട്ട് അവർക്ക് വേണ്ടി ഏറ്റവും താഴെ തട്ടിലുള്ളവരെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് എൻ്റെ പ്രവർത്തനം. അതുപോലെ തന്നെ ഇപ്പം വേറെ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഒരു കല്യാണ മണ്ഡപം. അത് ഈ കല്യാണ മണ്ഡപം എന്നുള്ള രീതിക്ക് പ്രോജക്റ്റിന് ക്യാഷ് അനുവദിക്കാൻ പറ്റാത്തത് കൊണ്ട് കമ്മ്യൂണിറ്റി ഹാൾ എന്നുള്ള രീതിയിൽ, അതും 12,000 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ എല്ലാവരും ഇന്ന് AC ഹാളാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് എല്ലാവരും ഇപ്പം എൻ്റെ കുഞ്ഞിനെ ഒരു AC ഹാളിൽ നല്ലൊരു ഹാളിൽ വെക്ക് കല്യാണം നടത്തണം, പാർട്ടി നടത്തണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരും ആഗ്രഹിക്കില്ലേ. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ ഒരു കല്യാണ മണ്ഡപം എന്നുള്ള പേരിലാണ് തുടങ്ങിയതെങ്കിൽ പിന്നെ അത് പേര് മാറ്റിയായിരുന്നു, കമ്മ്യൂണിറ്റി ഹാൾ എന്നുള്ള പേരിലാണ് പേര് മാറ്റിയത്. അതിന് 1 കോടി രൂപ അനുവദിച്ച് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഫീസിബിലിറ്റി കളക്ട്രേറ്റിൽ നിന്ന് തിരിച്ച് പേപ്പർ വിട്ട് ഫീസിബിലിറ്റി എടുത്തപ്പോഴത്തേക്ക് ചെറിയൊരു കറക്ഷൻ ഉണ്ടായിരുന്നു. അത് വീണ്ടും ഫീസിബിലിറ്റിയും കഴിഞ്ഞ് തിരിച്ചു പോയിട്ടുണ്ട്. അത് ഇപ്പോൾ ഉടനെ അതിൻ്റെ ഇത് കഴിഞ്ഞ് ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെയും വർക്കുകൾ തുടങ്ങും. അതുപോലെ തന്നെ വേറെ ഒരെണ്ണം തുടങ്ങാനിരിക്കുന്നത്, അതെല്ലാം എൻ്റെ പ്രതീക്ഷ, എൻ്റെ സ്വപ്നങ്ങളാണ് കേട്ടോ. കാരണം എൻ്റെ മക്കൾ ഇങ്ങനെ ഇങ്ങനെ ആകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എൻ്റെ വാർഡിലുള്ള ഓരോരുത്തരും, എൻ്റെ മക്കൾ, എൻ്റെ ചെറുമക്കൾ, എൻ്റെ മക്കളുടെ എന്നുള്ള രീതിക്കാണ്. അപ്പോൾ അവിടെ ഒരു നമുക്ക് ജോൺ ബാലൻ പാർക്കുണ്ട്. ആ പാർക്കിൽ തന്നെ ഒരു പണ്ട് വർഷങ്ങൾക്ക് മുമ്പേ കെട്ടിയ കുളം ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്, വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൽ എൻ്റെ ഒരു പ്രതീക്ഷയെന്ന് പറയുന്നത് നമ്മുടെ ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ അവർക്ക് ഒന്ന് അവരാരും ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരു സ്ഥലത്തും കൊണ്ടുപോകില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, വീട്ടു ജോലിക്കും കൂലിപ്പണിക്കും ഒക്കെ പോകുന്നത് കൊണ്ട് അവർക്ക് അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. ഏതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജോലി ലഭിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ അവസരം ലഭിക്കുന്നത് സ്പോർട്സാണ്, അല്ലേ? 10ാം ക്ലാസ്സും +2ഉം എന്നെക്കാൾ നിങ്ങൾക്കറിയാം, കാരണം നിങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും 10ാം ക്ലാസ് പാസ്സായാൽ മതി, അല്ലെങ്കിൽ +2 പാസ്സായാൽ മതി, ഒരു നാഷണൽ ലെവലിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്ക് ജോലി ഉറപ്പാണ്. അപ്പം അത് മുന്നിൽ കണ്ടുകൊണ്ട് 4ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു സ്വിമ്മിംഗ് പൂള്, അവിടെ ആ കുളം മാറ്റി അതിനെ ഒരു സ്ക്വയറാക്കി, കുറച്ച് അതിൻ്റെ പണിയുണ്ട്, അത് സ്ക്വയറാക്കി എടുത്തിട്ട് ഒരു സ്വിമ്മിംഗ് പൂളാക്കിയിട്ട് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അവർക്കൊരു അറിവ് വരുന്നത് വരെ സ്വിമ്മിങ് പഠിപ്പിക്കുകയും അത് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ വെള്ളയമ്പലത്ത് നമുക്ക് സ്വിമ്മിംഗ് പൂള് പിന്നെ പഠിക്കാനായിട്ടുണ്ട്, അവിടെ പോകും. കാരണം നമ്മൾ തുടങ്ങി വിട്ടു കഴിഞ്ഞാൽ, കുട്ടിയിൽ ഒരാഗ്രഹം ജനിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവനത് ഭാവിയിൽ നേട്ടം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് സ്വിമ്മിംഗ് പൂള്, ഈ രണ്ട് കാര്യവുമാണ് അടുത്ത ഇനി എൻ്റെ ലക്ഷ്യം. ഇത് ഒക്കെ ഇതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇപ്പം നമ്മുടെ ക്ഷേമ പദ്ധതികൾ തന്നെ ഒരുപാട്, അതായത് അവർക്കായിട്ട് കൊടുക്കാത്തത് ഒന്നുമില്ല. കഴിഞ്ഞ വർഷം തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ ഈ 5 വർഷം കൊണ്ട് 1500-ലധികം പേർക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഒരു വർഷം തന്നെ 286, കഴിഞ്ഞ വർഷം കൊടുത്ത് 286 പേർക്കാണ് കോഴിക്കുഞ്ഞുങ്ങൾ കൊടുത്തത്.
അതേപോലെ പച്ചക്കറി കിറ്റായാലും മറ്റ് എന്തൊക്കെ ആനുകൂല്യമുണ്ട്. പിന്നെ തൊഴിലുറപ്പ് തുടങ്ങിയിട്ടുണ്ട്. തൊഴിലുറപ്പിന് വരുന്നത് നമ്മുടെ ശാരീരിക വെല്ലുവിളി നേരിടുന്ന രണ്ടുപേരുണ്ട് അതിൽ. അപ്പോൾ അവരെയും കൂടെ ഉൾപ്പെടുത്തിയാണ് തൊഴിലുറപ്പ്. അപ്പോൾ കോർപ്പറേഷനിൽ തന്നെ എപ്പോഴും തൊഴിലുറപ്പ് തൊഴിലുറപ്പെന്ന് പറയുന്ന ഒരു വ്യക്തി ഞാനാണ്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെയൊക്കെയാണ് ഒരു 65ഉം 70ഉം 75ഉം വയസ്സെ അമ്മച്ചിമാരാണ് എൻ്റെ വാർഡിലുള്ളത് ഈ തൊഴിലുറപ്പിന് വരുന്നത്. അപ്പോൾ അവർ മക്കളുടെ മുമ്പേ കൈനീട്ടാതെ അവർക്കൊരു ചായ വാങ്ങി കുടിക്കാൻ സ്വന്തം കാശെടുത്ത് കയ്യിലുണ്ടെങ്കിൽ അവർക്കൊരു, ഞാൻ കൗൺസിലും അത് തന്നെയാണ് പറയുന്നത്, മേറെ അവരൊരു ചായ വാങ്ങി കുടിക്കാനായിട്ട് ആരുടെയും മുൻപേ കൈനീട്ടണ്ട. മക്കളുടെ അടുത്ത് വിടാ അമ്മയ്ക്ക് ഒരു 100 രൂപ വേണം, അല്ലെങ്കിൽ ആശുപത്രി പോകണം, അതിന് വേണ്ടിയിട്ട് കൈനീട്ടാതെ സ്വന്തം വരുമാനത്തിൽ നിന്നെടുത്ത് അവർക്ക് ഉപയോഗപ്പെടുത്തുന്നതിനായിട്ടാണ് തൊഴിലുറപ്പ്. അത് ഞാൻ വിടാതെ ഞാനത് കൊണ്ടുപോകുന്നുണ്ട്, തൊഴിലുറപ്പും കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ഇവിടെ ഞാൻ വന്നപ്പോൾ മാലിന്യത്തെക്കുറിച്ച്, അയ്യോ ഇവിടെ കിച്ചൺ ബിന്നൊക്കെ എല്ലാവർക്കും ഫ്രീ ആയിട്ടൊക്കെ കൊടുത്തു. പക്ഷേ ഒരു 24 വീടൊഴികെ ബാക്കി എല്ലാ വീടുകളിലും അരിയിട്ട് വെക്കാനും ചെടി നടാനുമാണ് ഈ കിച്ചൺ ബിൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മാറ്റിക്കൊണ്ട് എല്ലാവരിലും ബോധവൽക്കരിച്ച് ഇവിടെ എന്താ കുത്തഴിഞ്ഞ് കിടന്നു എന്ന് തന്നെ പറയാം. എനിക്കെതിരെ ഈ മുളവന ജംഗ്ഷനിൽ സമരം വരെ നടന്നു അന്ന്. കാരണം പ്രൈവറ്റുകാരാണ് എടുക്കുന്നതിന്, ആരും എടുക്കുന്നതിന് കുഴപ്പമില്ല, പ്രൈവറ്റുകാരെടുത്താലും കോർപ്പറേഷൻ ഏജൻസി വഴി കൊടുത്തു കഴിഞ്ഞാൽ എത്തേണ്ട അടുത്ത് എത്തും, അത് നമുക്കറിയാം. പക്ഷേ ഇതങ്ങനെയല്ല, ഇവർ കൊണ്ടുപോയിട്ട് ഒരു ജോയി ഇപ്പോഴാണ് വന്നത്. പക്ഷെ അന്നേ ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരു തോടിലും ഒരു കുളത്തിലും ഒരു ഓടയിലും വേസ്റ്റ് മാലിന്യം വലിച്ചെറിയരുത്, നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടവരടുത്ത് തന്നെ കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഹരിതകർമ്മസേന 10 പേര്, അപ്പോൾ അതിലുള്ളവർ കൂടെ ഇതിൻ്റെ കൂടെ ചേർന്നായിരുന്നു. അന്ന് അതിന് മാറി നിന്ന് ഈ പ്രൈവറ്റായിട്ട് എടുക്കുന്നവർ തന്നെ ഇതിൻ്റെ കൂടെ ചേർന്നു. നല്ല രീതിയിൽ 100% സക്സസ് ഒന്നും ഞാൻ പറയില്ല, കാരണം മാലിന്യമാണ്. ഒന്ന് ജസ്റ്റ് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൻ്റേതായ ഇതുണ്ടാവും. അപ്പോൾ അത് മാക്സിമം ശ്രമിച്ച് അതും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു 2 വട്ടം കൗൺസിലറായില്ലേ?
അതെ, 2010-15 20-25.
മൂന്നാമത്തെ
ഇനിയിപ്പോൾ ഇത് മൂന്നാമത്തെ
കോൺഗ്രസിന്റെ കുത്തക സീറ്റാണോ ഇത്?
കോൺഗ്രസിൻ്റെ കുത്തക സീറ്റെന്നും പറയാം, പിന്നെ പൂർണ്ണമായിട്ടും പറയാനും പറ്റില്ല. കാരണം കഴിഞ്ഞ MLA ഇലക്ഷന് പ്രശാന്ത് MLA Barton ഹില്ലിൽ ഒരു ബൂത്തിൽ തന്നെ ഏകദേശം 300 ഇഷ്ട വോട്ട് ലീഡ് വന്നത് അവിടെയാണ്.
മൂന്നാമത്തെ വട്ടമാണ് മത്സരിക്കുന്നത്. അപ്പോൾ നേതൃത്വം അത്തരത്തിലൊരു വിജയപ്രതീക്ഷയാണല്ലോ മുൻപിൽ കണ്ടിട്ടുണ്ടാകുക.
തീർച്ചയായിട്ടും 100% അവർ. കാരണം ഇത് പൊതുവേ ഒരു പരക്ക ഒരിതുണ്ട്, ജനറൽ സീറ്റ് ആവുമ്പോഴത്തേക്ക് പുരുഷന്മാർക്കുള്ള ബാക്കിയെല്ലാം സംവരണം വരുന്നത് കൊണ്ട് പുരുഷന്മാർക്ക് വേറെ മത്സരിക്കാനായിട്ട് അവസരം ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ജനറൽ സീറ്റെന്ന് പറയുമ്പോഴത്തേക്ക് മാക്സിമം പുരുഷന്മാരെ നിർത്തി കൊണ്ടുപോകാനാണ് നോക്കുന്നത്. അപ്പോൾ ആ സ്ഥാനത്താണ് നമ്മുടെ നേതൃത്വം എന്നിൽ പൂർണ്ണമായിട്ട് 100% വിശ്വസിച്ചുകൊണ്ടാണ് ഈ സീറ്റ് എനിക്കായിട്ട് തന്നത്. അപ്പോൾ അതിന് എല്ലാവരുടെയും, നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സ്നേഹവും നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും നമ്മൾ പോകുമ്പോഴത്തേക്കൊക്കെ അവരുടെ മുഖത്തുനിന്ന് തന്നെ അറിയാം. അവർ വീണ്ടും വരുമ്പോഴത്തേക്ക് അവർക്കെല്ലാവരും എന്നോട് പലരും പറഞ്ഞത്, ആരുടെയെങ്കിലും കാല് പിടിച്ചിട്ടായാലും നിങ്ങൾ സീറ്റ് കൊണ്ടുവരണം, അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. ആരുടെ കാല് പിടിച്ചിട്ടായാലും ദയവ് ചെയ്ത് കൗൺസിലർ ഇങ്ങനെ പറഞ്ഞു, കൗൺസിലർ സീറ്റ് കൊണ്ടുവരണം എന്നാണ് എന്നോട് പറഞ്ഞത്. ഒരുപാട് പേര് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അതിൻ്റെ പ്രതികരണം, ഇപ്പോൾ കൂട്ടിച്ചേർത്ത ഭാഗത്തൊക്കെ പോകുമ്പോഴത്തേക്ക് കുന്നുകുഴിയിൽ കൂട്ടിച്ചേർത്തു എന്ന് പറയുമ്പം ഭയങ്കര ഹാപ്പിയാണ് അവർ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ തൊട്ടപ്പുറത്ത്, അതായത് റോഡ് അപ്പുറത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണമൂല വാർഡാണ്. അവർ കമ്പയർ ചെയ്യും. ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ അവർ നോക്കി, അയ്യോ ഞങ്ങൾ കുന്നുകുഴിയായ, അപ്പോൾ ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇങ്ങനെയാണ് അവരുടെ പ്രതികരണം, ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം നമ്മൾ ചെയ്യും.
അതിനിടയിൽ ഒരു അവാർഡും ലഭിച്ചു അല്ലേ?
അതെ, മികച്ച കൗൺസിലറിൻ്റെ അവാർഡ് എനിക്ക് 2025 എനിക്കാണ് ലഭിച്ചത്. അപ്പോൾ അത് എല്ലാ വർഷവും ഓരോ വർഷവും അവരിങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വർഷം വാസ്തവത്തിൽ എനിക്കത് കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് രാഷ്ട്രീയത്തിൽ ഞാൻ ഒരു രാഷ്ട്രീയക്കാരിയല്ലായിരുന്നു കേട്ടോ, ഞാനൊരു അധ്യാപികയാണ്. ഈ അധ്യാപനത്തിലൂടെ പൊതുപ്രവർത്തനം, സ്ത്രീകൾക്ക് വേണ്ടി അന്നും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇടപെടും. അങ്ങനെ ഒരു പ്രവർത്തനം കാഴ്ചവെച്ച സമയത്താണ്, അതിലൂടെയാണ് എന്നെ അവർ ആ പ്രവർത്തനം കണ്ടിട്ടാണ് എന്നെ വിളിച്ചു കൊണ്ടുവന്ന് രാഷ്ട്രീയത്തിൽ ഇറക്കിയത്. പക്ഷെ ഇപ്പോഴും ഞാൻ തനി രാഷ്ട്രീയക്കാരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ നേഴ്സറി
എവിടെയായിരുന്നു അധ്യാപിക? എവിടെയായിരുന്നു? എവിടെ?
അധ്യാപിക 3 സ്ഥലത്ത്, ഒന്ന് Murukkumpuzha Infant Jesus, Pettah Saint Ann's, പിന്നെ സെൻറ്റ് ജോസഫ്സ്. അങ്ങനെ 3 സ്ഥലത്ത് അധ്യാപികയായി. പക്ഷെ അപ്പോഴും ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് എന്തായാലും എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ എന്നുള്ള ഒരു മെൻറ്റാലിറ്റി എനിക്ക് മനസ്സിലായി. എന്താ വെച്ചാൽ പക്ഷെ ഫെമിനിസ്റ്റ് അല്ല കേട്ടോ, നമ്മളെ കുടുംബമായിട്ടൊക്കെ നല്ല രീതിയിൽ പോകണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചിരുന്ന എന്നെയാണ് അവർ കണ്ടെത്തി രാഷ്ട്രീയത്തിലോട്ട് കൊണ്ടുവന്നത്. പിന്നെ അവർക്ക് നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും വിജയാശംസകൾ.
ഓക്കെ, thank you എല്ലാവർക്കും. എല്ലാവരും എന്നെ സഹായിക്കുക. ഇതൊരു വോട്ടഭ്യർത്ഥനയാണെന്ന് വിചാരിക്കരുത്. കാരണം നിങ്ങളോട് അഭ്യർത്ഥിക്കേണ്ട കാര്യമില്ല. എൻ്റെ മനസ്സും നിങ്ങളുടെ മനസ്സും എല്ലാം നമ്മൾ ഒന്നാണ്. എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന, നിങ്ങളുടെ ഹൃദയത്തോട് എന്നെ ചേർത്ത് നിർത്തുന്ന എല്ലാവർക്കും എല്ലാവിധ എൻ്റെ വിജയത്തിനുള്ള ആശംസകൾ നിങ്ങൾക്കാണ് തരേണ്ടത്. അപ്പോൾ എല്ലാവരും എന്നെ സഹായിക്കുക. നിങ്ങൾക്ക് പരിചയമുള്ളവരോടും ഒക്കെ എനിക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുക, വോട്ട് ചെയ്യുക. UDFന് 100% വിജയം വരിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെ പക്ഷത്തു നിന്നും എല്ലാവിധ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. നന്ദി.
എന്തായാലും കുന്നുകുഴി വാർഡിനെ സംബന്ധിച്ച് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തക മണ്ഡലമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും കുത്തകയില്ലാത്തൊരു മണ്ഡലമാണ് എന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും മേരി പുഷ്പം ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഇത്തവണയും മത്സരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.